നമസ്കാരം, Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ദേവിയുടെ അത്യന്തം ഉഗ്രവും ശക്തിയേറിയ രൂപവുമായ pratyangira ദേവിയെക്കുറിച്ചാണ്. pratyangira devi ആദിപരാശക്തിയുടെ ഭയങ്കരമായ ഒരു അവതാരമാണ്. സിംഹമുഖവും സ്ത്രീ ശരീരവുമായി അവൾ പ്രത്യക്ഷപ്പെടുന്നു. പ്രതി എന്നത് വിരുദ്ധം, അങ്കിര എന്നത് ദുഷ്ടശക്തികൾ എന്നാണ് അർത്ഥം. അതിനാൽ പ്രത്യങ്കിര എന്നു വരുന്നത് ദുഷ്ടശക്തികൾക്കെതിരായ ദേവി എന്നാണ്. മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമായ നരസിംഹസ്വാമി ഹിരണ്യകശിപുവിനെ സംഹരിച്ചതിനു ശേഷവും അത്യന്തം ഉഗ്രമായി തന്നെ തുടർന്നു. അദ്ദേഹത്തിൻ്റെ കോപം ശമിക്കാതെ ലോകം മുഴുവൻ നടുങ്ങി. മഹാവിഷ്ണുവിൻ്റെ കോപം നിയന്ത്രിക്കാനാവാതെ വന്നപ്പോൾ ദേവന്മാർ മഹാദേവനെ അഭയം പ്രാപിച്ചു. അപ്പോൾ മഹാദേവൻ തൻ്റെ ഉഗ്രശക്തി സ്വീകരിച്ചു. അദ്ദേഹം ശരഭേശ്വരൻ ആയി അവതരിച്ചു. ശരഭേശ്വരൻ മനുഷ്യൻ, സിംഹം, പക്ഷി ഇവയുടെ സംയുക്ത രൂപമാണ്. ശാരഭേശ്വരന്റെ മൂന്നാം കണ്ണിൽ നിന്നും ദിവ്യശക്തിയായ pratyangira devi അവതരിച്ചു. ആയിരം മുഖങ്ങളാൽ ഭയങ്കരമായ രൂപത്തിൽ അവൾ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ മഹാശക്തിയുടെ മുന്നിൽ നരസിംഹസ്വാമിയുടെ ഉഗ്രത ശമിച്ചു. ലോകം വീണ്ടും സമത്വത്തിലേക്ക് തിരിച്ചു. ഇങ്ങനെ മഹാദേവന്റെ കരുണയും പ്രത്യങ്കിരാദേവിയുടെ ശക്തിയും ചേർന്നാണ് നരസിംഹസ്വാമിയുടെ ഉഗ്രത ശമിച്ച് ലോകം രക്ഷിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പ്രത്യങ്കിരാദേവിയെ സംരക്ഷണത്തിന്റെ മാതാവ് എന്നും ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്നവളെന്നും ഭക്തർ ആരാധിക്കുന്നു. pratyangira devi ഭക്തരെ ദുഷ്ടശക്തികളിൽ നിന്നും കെട്ടുതന്ത്രങ്ങളിൽ നിന്നും ദൃഷ്ടിദോഷത്തിൽ നിന്നും രക്ഷിക്കുന്നവളാണ്. ആന്തരിക ധൈര്യം, ആത്മശാന്തി, ആത്മവിശ്വാസം ഇവയെല്ലാം അത് അവൾ അനുഗ്രഹിക്കുന്നു. ദേവിയെ ആരാധിക്കുന്നത് ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെ നീക്കി സംരക്ഷണവും സമാധാനവും നൽകുന്നുവെന്ന് വിശ്വസിക്കുന്നു. pratyangira ദേവിക്ക് അർപ്പിച്ചുകൊണ്ടുള്ള പ്രത്യങ്കിര ഹോമം ഏറെ ശക്തിയുള്ളതാണ്. അത് ശത്രുദോഷങ്ങൾ, മന്ത്രതന്ത്രങ്ങൾ എന്നിവ നീക്കുന്നതിനായി ചെയ്യുന്ന പ്രധാന കർമ്മമാണ്. തമിഴ്നാട്ടിലെ ചിദംബരത്തിനടുത്തുള്ള അയ്യാവടി, കേരളത്തിലെ ചില ക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിൽ pratyangira ദേവിയുടെ ആരാധന വളരെ പ്രസിദ്ധമാണ്. അതിശക്തിയും അതിശാന്തിയും ഒരുമിച്ച് പ്രതിനിധാനം ചെയ്യുന്ന ദേവിയാണ് പ്രത്യങ്കിര അമ്മ. അവളുടെ അനുഗ്രഹം നേടിയാൽ ഭയം, ദോഷം, പ്രതികൂലതകളെല്ലാം മാറി ആത്മവിശ്വാസവും സംരക്ഷണവും നമ്മുടെ ജീവിതത്തിൽ നിറയും. കൂടുതൽ ആത്മീയ അറിവിനായി Atma Jyoti ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.